Marine പ്ലൈവുഡും HDFനും acrylic materials ഉപയോഗിച്ച ഒരു നല്ല ഭംഗിയുള്ള ഒരു കിച്ചൺ ക്യാബിനറ്റ്സിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Welcome to Ashton's concepts. നല്ലൊരു kitchen cabinet ചെയ്തിരിക്കുന്നത് എന്റെ സുഹൃത്തും കൂടിയാണ് വിനീഷ്. വിനീഷ്, നിങ്ങൾ ഈ ചെയ്തേക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്. നിങ്ങൾ ഇതിന് പ്ലൈവുഡ്, മറൈൻ പ്ലൈവുഡും HDFും അക്രലിക്കും ഷീറ്റ് ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ. ഇതിന്റെ ബോക്സ് എല്ലാം മറൈൻ പ്ലൈവുഡ്. ഷട്ടർ വരുന്നത് HDFന്റെ മെറ്റീരിയലാണ്.
മെറ്റീരിയൽ ചെയ്തേക്കുന്നത്.
എല്ലാ ഷട്ടേഴ്സും. അതിന്റെ ഔട്ട് സൈഡ് വരുന്നതാണ് അക്രലിക് ചെയ്തേക്കുന്നത്. അക്രലിക് ഒട്ടിച്ച് കട്ട് എഡ്ജ് PVC തന്നെ എഡ്ജ് ബാൻഡിങ് ഫിനിഷ്.
എഡ്ജ് ബാൻഡ് ചെയ്തേക്കുന്നത്.
ഷട്ടറിന്റെ ഇൻസൈഡ് വരുന്നത് ലാമിനേറ്റാണ് ചെയ്തേക്കുന്നത്. എത്ര കോസ്റ്റ് നമുക്ക് ഇതാവാൻ പറ്റില്ല, കോസ്റ്റ്ലി മെറ്റീരിയലാണ് അക്രലിക്.
ഓക്കെ,
അപ്പൊ അത് കാരണം ഇൻസൈഡ് അതേ സെയിം ഷെയ്ഡ് മൈക്ക ചെയ്തേക്കുന്നതാണ്.
ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്ക് അതിനകത്ത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. താഴെ വരുന്നത് ഓയിൽ പുൾ ഔട്ടിന്റെ ഒക്കെ ആണല്ലേ?
അതെ, താഴെ ഇത് വരുന്നത് ഓയിൽ പുള്ളോട്ടാണ്. 3 ലെയർ പുള്ളോട്ടാണ് വരുന്നത്.
മൂന്ന് ടയർ ആയിട്ടുള്ള
ആ മൂന്ന് ലെയർ ആയിട്ടുള്ള ഇതിലാണ് വെച്ച് വന്നേക്കുന്നത്.
അല്ല, ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിട്ടുള്ള കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിന് വന്ന് സ്റ്റൗവിന്റെ അടുത്ത് വന്നേക്കുന്നത് ടാൻഡം ബോക്സിന്റെ.
അടുത്ത സ്റ്റൗവിന്റെ അടുത്ത് വരുമ്പോൾ ഇത് നേരെ ബോക്സ് ചെയ്ത് ആ ഒരു 90 സെന്റിമീറ്ററിന്റെ വീതിയാണ് എടുത്തേക്കുന്നത്.
ഓക്കെ, 90 സെന്റിമീറ്റർ ആകുമ്പോൾ മാക്സിമം വലിയ സൈസിൽ വരുന്നത്.
90 സെന്റിമീറ്റർ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ താഴെ വരുന്നത് ടെൻഡർ ബോക്സ് തന്നെ വല്ല ഐറ്റംസ് എല്ലാ ടിന്നുകളും സ്പേസ് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഫീൽഡിൽ കൊടുത്തേക്കാണ്.
മസാല ബോക്സ് ആണ്. സ്പൈസസ്. ഇത് ടാൻഡം ബോക്സിലാണ് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പൊ ഇതിന്റെ ആക്സറീസ് എല്ലാം ഏത് കമ്പനിയുടെ?
എല്ലാം ഞങ്ങൾ ഇവിടെ യൂസ് ചെയ്യുന്നത് എപ്കോന്റെ മെറ്റീരിയൽ എല്ലാം എപ്കോ യൂസ് ചെയ്തേക്കുന്ന
എപ്കോന്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഇപ്പം പ്ലേറ്റ് റാക്സും അതിൽ തന്നെ ടിന്നുകളും വെച്ചിട്ടുണ്ട്.
പ്ലേറ്റ് റാക്സ് ടിന്നുകളെല്ലാം 30 35 കിലോ.
ഓക്കെ, ഇത് 90 സെന്റിമീറ്റർ വിഡ്ത്തിൽ വന്നേക്കണം. അപ്പൊ കൂടുതൽ സൗകര്യം ഉണ്ടാവും.
അതെ അതെ. അത് അടുത്ത ഇപ്പൊ നമുക്ക് ഒരു ഇതിന്റെ ഒരു ഷട്ടറാണ് ഇത് ബോക്സ്.
ഫുള്ളി ഇതാക്കണതിന് പകരം വെച്ചേക്കണല്ലേ. ഓക്കെ, ഇതിപ്പോ എന്തെങ്കിലും വലിയ ഡബ്ബാസൊക്കെ വെക്കണ രീതിയിലാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
അടുത്തത് നമ്മൾ പറഞ്ഞത് പ്ലെയിൻ ആയിട്ടുള്ള ബാസ്ക്കറ്റ് ആണ് അത് ചെയ്തേക്കുന്നത്.
ആ
മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലെയിൻ ബാസ്ക്കറ്റ് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ആണോ?
എല്ലാത്തിനും നമുക്ക് ഇതെല്ലാം ഉപയോഗിച്ചേക്കുന്നത് സോഫ്റ്റ് ക്ലോസ് മെറ്റീരിയൽസ് ആണ് എല്ലാം ചാനൽസ് എല്ലാം ഉപയോഗിച്ചേക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇവിടെ വരുമ്പോ ചെറിയൊരു ഇതിന്റെ പില്ലർ അപ്പൊ അതിനകത്ത് ഒരു ചെറിയൊരു പോക്കറ്റാണ് ഡമ്മേജ് ചെയ്താണ് ഡോർ ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ ഇവിടെ ഒരു പില്ലർ ചെയ്തേക്കുന്നത്. ഇനി
ഇതിന്റെ നമ്മൾ മാക്സിമം ചെയ്തേക്കുന്ന ഡ്രോയേഴ്സ് ആണ്.
കൊടുത്തേക്കുന്നത് സ്റ്റോറേജ്
മാക്സിമം സ്റ്റോറേജ് കിട്ടാനുള്ളത്. ഇത് താഴെ ആ ഒരു ഇത് തന്നെ കൊടുത്തേക്കുന്നതാണ്, സ്റ്റോറേജ് സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് കൊടുത്തേക്കുന്നത്.
സ്റ്റോറേജ് ഇവിടെയും സ്റ്റോറേജ് കൊടുക്കും.
ഇത് എല്ലാം വരുമ്പോൾ കോർണറിലുള്ള ഒരു യൂസ് ചെയ്യാനുള്ള കോർണർ സ്പേസ് വെച്ച് കൊടുത്തേക്കാണ്.
യെസ്, സ്പേസ്
ഇത് വരുമ്പോ മറ്റേ എന്റെ ഇതാണ്
ഇത് വാഷ് ബേസിന്റെ താഴെയുള്ള
വാഷ് ബേസിന് താഴെത്തുള്ള എന്റെ വേസ്റ്റ് ബിന്നുണ്ട്, പൗഡർ ചേർത്തേക്കാനുള്ള ഇത്.
വേസ്റ്റിന്റെ സംഭവം. ഓക്കെ, അപ്പൊ അതിന്റെ മുകളിൽ നല്ലൊരു സ്റ്റോറേജ്.
പിന്നെ സ്റ്റോറേജിന്റെ ഇത് നമുക്ക് DTPT set ചെയ്യാൻ പറ്റി വെക്കാനുള്ള സ്പേസ് പ്രോലിഫ്റ്റ് ചെയ്തേക്കാണ്.
ഓ, GTPT അവർ പ്ലേറ്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത്. ഓ, പുഴയില് വെള്ളമെല്ലാം ഡ്രിപ്പ് ചെയ്ത് വീഴാനുള്ള സംവിധാനമായിട്ട്.
മാക്സിമം 15 കിലോ വെയിറ്റ് താഴെ കഴിഞ്ഞെല്ലാം മാറ്റിയെടുക്കാം.
ഓക്കെ, ഇപ്പൊ ഇതിന്റെ ഇപ്പുറത്തുള്ള ഇപ്പൊ ഇതിലെല്ലാത്തിലും ബോട്ടത്തിൽ ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടല്ലേ? ഇപ്പൊ താഴെയൊക്കെ ഇപ്പൊ നല്ല വെളിച്ചം കിട്ടും കുക്ക് ചെയ്യാൻ നേരത്തെ ഈ കാര്യങ്ങൾ.
അതെ, ആ താഴത്തുള്ള ഫുൾ പ്രൊഫൈലായിട്ട് കൊടുത്തേക്കാണ്.
പ്രൊഫൈൽ ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. ഓ, നല്ല കിച്ചന്റെ ഒരു ആംബിയൻസ് തന്നെ മാറുന്നുണ്ട്.
മൊത്തമായിട്ട് പ്രൊഫൈലായിട്ട്
മുകളിലെല്ലാം സ്റ്റോറേജ് കൊടുത്തേക്കണം അല്ലേ?
ആ മുകളിൽ സ്റ്റോറേജ് തന്നെ കൊടുത്തേക്കുന്നത്.
അപ്പോൾ
ഫുൾ എല്ലാം നമ്മൾ പ്രോലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ വർക്ക് ചെയ്യാൻ ഈസി ആയിട്ടുള്ള ഇതിനു വേണ്ടി.
പ്രോ ലിഫ്റ്റ് ഇതെല്ലാം ഒരേപോലെ ചെയ്തു.
എല്ലാം നാല് ഒരേപോലത്തെ ഡോർ തന്നെയാണ്.
ഓക്കെ, അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നതും സെയിം പോലെ.
സെയിം ആ പ്രോലിഫ്റ്റിന്റെ ഡോർസ് തന്നെ ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഈ ലെങ്തി ഡോർ വരുമ്പോൾ കൂടുതൽ ഭംഗി ഫീൽ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഇതും സെയിം പോലെ തന്നെയാണ്.
ഇത് ഇതിന്റെ ഡമ്മി ആയിട്ടുള്ള ഫിനിഷ് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അപ്പൊ ഇത് ഡമ്മിയാണ്, ഇതിന്റെ മേലെ ഡമ്മി വെച്ചു.
ഇത് സ്റ്റൗവിന്റെ എപ്പോഴും ക്ലീനിങ് വരുമ്പോ സെക്ഷൻ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ഇത് സൈഡിലേക്കുള്ള ഒരു ഡോറ്,
കാര്യങ്ങൾ ഇത്
ഫ്രിഡ്ജിന്റെ മേൽവശത്ത് വരുന്ന ആ ഒരു ലെവലിലുള്ള ഒരു ഇതേക്കാം.
ക്യാബിനറ്റ്സ്. ഓക്കെ, ഇതിൽ ഞാൻ മനസ്സിലാക്കി ഇതിന്റെ ഷട്ടേഴ്സ് ഇപ്പൊ ഇതിന്റെ ഉള്ളിലെ സെക്ഷൻസ് ഒക്കെ മറൈൻ പ്ലൈവുഡ് ചെയ്തേക്കണ്, അത് ലാമിനേറ്റ് ചെയ്തേക്കണ്.
അതെ,
പിന്നെ ഇത് ഡോസ് എല്ലാം വന്നേക്കണത് HDF അല്ലേ?
നമ്മൾ ഇത് വരുന്നത് സിങ്കിന്റെ ഏരിയ മുഴുവൻ വന്നേക്കുന്നത് WPC മെറ്റീരിയലാണ്.
സിങ്കിന്റെ ഏരിയ കംപ്ലീറ്റ്.
സിങ്കിന്റെ ഏരിയ മൊത്തമായിട്ട് ബോക്സ് വന്നേക്കുന്നത് WPC material ഉപയോഗിച്ചേക്കുന്നത്.
ഓക്കെ, വെള്ളത്തിന്റെ പ്രശ്നം വരില്ല.
വെള്ളത്തിന്റെ പ്രോബ്ലം ഏരിയ മൊത്തം ഉപയോഗിച്ചത് WPC ആണ്.
പിന്നെ എന്ന് പറയുമ്പോ ഇതിന് ഇൻസൈഡ് ലാമിനേഷൻ
ഇൻസൈഡ് ലാമിനേഷൻ കൊടുത്ത് സെയിം ഷെയ്ഡിൽ ലാമിനേഷൻ കൊടുത്ത് ഔട്ട് സൈഡ് അക്രലിക് എഡ്ജ് അക്രലിക്കാണ് എഡ്ജ് ബാൻഡ് ചെയ്തത്.
അക്കറിലേക്ക് എഡ്ജ് ബാൻഡ് ഉപയോഗിച്ചു. യെസ്, ഇപ്പൊ ഈ അക്കറിലേക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ ക്ലീനിങ് എളുപ്പമാണ്, അത് ബ്രൈറ്റ്നസ് കൂടുതൽ കിട്ടും.
ക്ലീനിങ് എളുപ്പമാണ്. പിന്നെ
അപ്പൊ വിനീഷ്, ഈ കളർ കോമ്പിനേഷൻ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഈ ഗ്രേയും വൈറ്റും. അപ്പൊ ഇതിൽ ഈ ഫ്രിഡ്ജിന് പോലും നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഗ്രേ ടോൺ എടുത്തേക്കുന്നത്, അതിനെന്താണ് നിങ്ങൾക്ക് ഗ്രേനോട് ഭയങ്കര താല്പര്യം വരുന്നത് ഇവർക്ക് ക്ലയൻസിന്?
ഇവിടുത്തെ ക്ലയൻസ് ഷിപ്പ് യാർഡിൽ ഡെപ്യൂട്ടി മാനേജറാണ് പെയിന്റിംഗ് സെക്ഷനിൽ.
ഓ യെസ്.
ഇപ്പൊ ഈ ഷിപ്പിന്റെ എല്ലാ ഷെയ്ഡ് ടോൺ ഗ്രേയുടെ ഒരു ഫീലിൽ ആൾക്ക് ഗ്രേ ഒരു മസ്റ്റായിട്ട് ആ ഒരു ഷെയ്ഡിലേക്ക് എത്തിയാൽ മതി എന്നുള്ള ഇത് പറഞ്ഞ അങ്ങനെ ചെയ്താണ്.
അത് യെസ്, ഒരു ഷിപ്പിന്റെ ഒരു കളറിന്റെ അതാ ഒരു വാർഷിപ്പിനും കാര്യങ്ങളും ഈ ഗ്രേ ടോണാണ് വന്നേക്കണത്.
ആ ഒരു
അതിനോട് ഇഷ്ടം തോന്നിയാൽ ആ കളർ പ്രത്യേകിച്ച് വേണമെന്ന് പറഞ്ഞു.
അതനുസരിച്ച് ഡിസൈൻ ചെയ്തതാണ്.
ഓ യെസ്,
ഇനി ഈ കിച്ചൺ ഇപ്പൊ ഇതിനോട് വലുതാക്കി എടുത്താണ്. നേരത്തെ ഒരു വർക്ക് ഏരിയ കിച്ചണും കൂടി ആയിരുന്നു. ഇതൊരു മിഡിൽ വാളായിരുന്നു. ഈ ഡോറ് ഈ സൈഡിലായിരുന്നു. നമ്മളത് ഡിമോളേഷൻ ചെയ്തു ഈ വലിയൊരു കിച്ചണാക്കി സെറ്റ് ചെയ്തതാണ്.
സെറ്റ് ചെയ്താണ്.
അപ്പൊ അതാണ് അത് മാക്സിമം ഇവരുടെ യൂസ് ചെയ്യുന്ന പാത്രം എല്ലാം ഇതിനകത്ത് തന്നെയാണ്.
ഓക്കെ ഓക്കെ, എന്തായാലും വളരെ ഒതുക്കമുള്ള നല്ല എല്ലാ സൗകര്യമുള്ള നല്ലൊരു കിച്ചൺ. ഈ കിച്ചന്റെ ഇപ്പൊ ഈ പറഞ്ഞ ഒരുപാട് ആക്സറീസ് മാത്രം ഏകദേശം എത്ര വരുന്നുണ്ട്?
ഇപ്പൊ ഇൻസൈഡ് ആക്സസറി മാത്രമാണെങ്കിൽ ഏകദേശം ഒരു 50 രൂപയോളം ആക്സസറീസ് വെച്ചിട്ടുണ്ട്.
ആക്സറീസ് മാത്രം. അപ്പൊ കിച്ചൺ ക്യാബിനറ്റ്സിന് ചെയ്യണമെങ്കിൽ എത്ര നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്?
kitchen cabinets മാത്രം, ഇൻസൈഡ് ആക്സസറി മാത്രമാണെങ്കിൽ നമുക്കൊരു ഒന്നര ചെയ്തത്.
ക്യാബിനറ്റ്സ് മാത്രം ഒന്നരയിൽ വന്നെന്ന് ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഹോബും ഫുഡൊക്കെ നമുക്ക് ബ്രാൻഡഡ് വേറെ വരുന്നത്, അപ്പൊ അത് കോസ്റ്റ്ലിയാണ്, അത് പിന്നെ പെടുത്താൻ പറ്റില്ല.
അതെ ഞാൻ.
എന്തായാലും നല്ലൊരു കിച്ചണാണ്. എന്തായാലും നല്ലൊരു മേക്ക് ഓവർ തന്നെയാണ്. പഴയ ഒരു കിച്ചണ് ഒരു പുതിയ സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നേക്കണം. ഒരു വർക്ക് ഏരിയയും കിച്ചണും കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ കിച്ചണായിരുന്നു. അതിന് കൂടുതൽ സൗകര്യമുള്ള നല്ലൊരു കിച്ചണിലേക്ക് മാറ്റിയെടുത്തേക്കണം. ഈ കിച്ചൺ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കിച്ചൺ ചെയ്ത വിനീഷിന്റെ കൂടുതൽ ഡീറ്റെയിൽസും നമ്പറുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.